ഹാ ഗൈസ്, നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്ന് ഒരു വിഷയമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ നമ്മളുടെ സ്നേഹങ്ങളുടെ കെട്ടുറപ്പുകളുണ്ടല്ലോ, സ്വന്തം ബന്ധങ്ങളുടെ സ്നേഹത്തിൻ്റെ കെട്ടുറപ്പ്, സ്നേഹത്തിൻ്റെ അന്തരങ്ങളിലേക്ക് പോകുമ്പോഴുള്ള ഒരു സ്നേഹമുണ്ടല്ലോ, നമ്മളെ സഹോദര സ്നേഹങ്ങൾ. അത്ര സ്നേഹത്തിൻ്റെ വ്യത്യാസങ്ങളാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു രീതി അനുസരിച്ച് അങ്ങനെ സ്വന്തമെന്നോ ബന്ധമെന്നോ ഒന്നുമില്ല സ്നേഹങ്ങൾക്ക്. സ്വന്തക്കാരെക്കാളും ബന്ധുക്കാരെക്കാൾ ബന്ധുക്കളെക്കാളും നമ്മൾക്കൊപ്പം നിൽക്കുന്നത് അന്യ വ്യക്തികളായിരിക്കും. അതെനിക്ക് ഒരുപാട് അനുഭവമുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ. എനിക്ക് എപ്പോഴും എൻ്റെ ജീവിതത്തിൽ സപ്പോർട്ടിങ് പേഴ്സണായിട്ട് നിന്നിട്ടുള്ളവരെല്ലാം അന്യ ആൾക്കാരാണ്. അവർ അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ സ്വന്തത്തിൽ നിന്നോ ബന്ധത്തിൽ നിന്നോ ഈ ആരും എന്നെ സഹായിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ഫാമിലി ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. കുടുംബത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. Because എനിക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്, ചെറിയ പ്രായം മുതലേ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്. എൻ്റെ ജീവിതത്തിനേക്കാൾ അല്ലെങ്കിൽ എന്നേക്കാൾ ഉപരി എൻ്റെ കുടുംബത്തിൽ നല്ല നടക്കണം, നല്ല നടക്കണം, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവണം, കുടുംബത്തിലെല്ലാവരും ഒരുമിച്ചിരിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം തുറന്ന് പറയാലോ, എനിക്ക് അങ്ങനെയുള്ള സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല. സോ ഞാൻ അന്നും ഇന്നും എനിക്ക് കിട്ടിയിട്ടുള്ള സ്നേഹം എൻ്റെ മദറിൻ്റെ കയ്യിൽ നിന്നാണ്. എൻ്റെ ഫാദർ ഉണ്ടായിരുന്നു, പക്ഷേ ഫാദറിനേക്കാൾ ഉപരി എന്നെ സ്നേഹിച്ചിട്ടുള്ളത് എൻ്റെ മദർ തന്നെയാണ്. കാരണം ചെറിയ പ്രായം മുതലേ മദറിനൊപ്പമാണ് ഞാൻ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് വീട്ടിലെ പ്രശ്നങ്ങൾ കാര്യങ്ങളും എല്ലാം അറിഞ്ഞ് വളർന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് എൻ്റെ ഫാമിലിയെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യണം, എത്രത്തോളം നല്ല നിലയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു ജീവിച്ചൊരു സ്ത്രീ തന്നെയാണ് ഞാൻ. എനിക്കിപ്പം ബന്ധുക്കളും സ്വന്തം സ്വന്തക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇവരാരുടെ സ്നേഹങ്ങളൊന്നും എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുമില്ല, തന്നിട്ടുമില്ല. എല്ലാവരും എന്നെക്കൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം സ്നേഹിച്ചിട്ടുള്ളവരാണ്. അതെനിക്ക് നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയാൻ പറ്റും. കാരണം എന്നോടൊപ്പം ചേർന്ന് നിന്ന് നിന്നിട്ടുള്ളവരൊക്കെ എന്നിൽ നിന്നും ബെനിഫിറ്റ് കിട്ടാനും സഹായങ്ങൾ കിട്ടാനും സഹായം മേടിക്കാനും ഒക്കെ മാത്രമേ എന്നെ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അവരവരുടെ നിലനിൽപ്പ്, അവരുടെ സ്റ്റാറ്റസ്, പിന്നെ അവരുടെ ഒരു രീതി അനുസരിച്ച് പോകും. അവർക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം എന്നെ വിളിക്കും, എ- എൻ്റെ സപ്പോർട്ട് ചോദിക്കും, ആ, എന്നെ അവിടെ വലിയ ആളായിട്ട് ഫോക്കസ് കാണിക്കും, ഫോക്കസ് ചെയ്ത് കാണിക്കും. അതങ്ങോട്ട് വാങ്ങിക്കഴിയുമ്പം ആ സപ്പോർട്ട് കിട്ടി കഴിയുമ്പം പിന്നെ നം നമ്മളിലൊരു ആത്മാർത്ഥതയോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ശരികൾ നോക്കി കാണുകയോ അല്ലെങ്കിൽ നമ്മൾക്കൊപ്പം നിൽക്കുകയോ ഒന്നും അവർ ചെയ്യാറില്ല. ഉണ്ടാ ഉണ്ടായിട്ടില്ല ലൈഫിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ തുറന്നു പറഞ്ഞത്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്, ഈ സ്നേഹബന്ധം, സഹോദര സ്നേഹബന്ധം, അല്ലെങ്കിൽ സഹോദരിയുടെ മക്കളിൽ നിന്നുള്ള സ്നേഹം, അല്ലെങ്കിൽ സഹോദരൻ്റെ മക്കളിൽ നിന്നുള്ള സ്നേഹം, അങ്ങനെയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഏഹ് ഞാൻ സ്നേഹിച്ചാലും എന്നെ അത്തരത്തിൽ സ്നേഹിക്കാറില്ല. അ- അ- അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇപ്പം വരെ കിട്ടിയിട്ടുള്ളത്. ഇത് ഇന്നലെ വരെ ബൈ ഇന്നലെ വരെ എനിക്ക് കിട്ടിയിട്ടുള്ള അങ്ങനെ ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ കൊടുക്കുന്ന അത്രയും സ്നേഹവും അളവും ഒന്നും എനിക്ക് ത- തന്നിട്ടില്ല, ഇമ്പോർട്ടൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതുപോലെ എന്നെപ്പോലെ തന്നെ എത്രയോ ആൾക്കാരുണ്ടാവും ഇതുമാതിരി വിഷമങ്ങൾ ആ, ഉള്ള ആൾക്കാർ. അതുകൊണ്ട് ഞാൻ ആ, ആലോചിക്കുമ്പോൾ എനിക്കതൊക്കെ സിംപ്ലിസിറ്റി ആയിട്ട് തോന്നാറുണ്ട്. ഞാനൊന്നും ആ, ആ സ്നേഹത്തെ നോക്കി കാണാറില്ല. എപ്പോഴും ഒ- ഒറ്റയ്ക്ക് ജീവിക്കണം, ആ, ഒറ്റയ്ക്ക് ഏ, ജോലി ചെയ്ത് സമ്പാദിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്നും ആരുടെയും കാര്യങ്ങൾ അപകരിഞ്ഞെടുക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയും കൂടാണ് ഞാൻ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും ഏഹ്, ഒരുപാട് എൻ്റെ ഫാമിലിയുള്ളവർ തന്നെ എന്നെ യൂസ് ചെയ്തിട്ടുണ്ട്, യൂസാക്കി എൻ്റെ മുതലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, എൻ്റെ കാര്യങ്ങൾ, ആ, എൻ്റെ സഹായങ്ങൾ വച്ചിട്ടുണ്ട്. പക്ഷെ അത് ചോദിക്കുമ്പോൾ, തിരിച്ച് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ വിരോധവും വിദ്വേഷവും ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട് എൻ്റെ ജീവിതത്തിൽ. അത് എനിക്ക് പറയാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ എൻ്റെ ലൈഫിൽ കടന്നു പോയിട്ടുണ്ട്. ഈ പറയുന്ന കൊറോണ സമയത്ത് പോലും എനിക്ക് ഒരുപാട് വിഷമമായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. ആ, അതിന് ഞാൻ ദേ- അന്നേരവും ഞാൻ ദൈവത്തിനോട് മാത്രമാണ് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആം, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിനകത്ത് ഏഹ്, വിങ്ങലുകളുണ്ടാവും. ആ, അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ ഞാൻ എല്ലാവരോടും ഈ ചെറുതായിട്ട് വ- ഇപ്പം ഈ വളർന്നു വരുന്ന ഇപ്പോഴത്തെ തലമുറയോട് ഞാൻ എപ്പോഴും കൊടുക്കുന്നൊരു അഡ്വൈസ്, കുടുംബ ബന്ധം, കുടുംബസ്നേഹം, അത് ഭയങ്കര ഇമ്പോർട്ടൻസാണ്. ഇങ്ങോട്ട് കിട്ട കിട്ടുകയൊന്നുമില്ല, എന്നാലും നമ്മളങ്ങോട്ട് കൊടുക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തിരിച്ച് കിട്ടുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല, എന്നാലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുക. നമ്മളുടെ ഉത്തരവാദിത്തമാണ്, നമ്മളെ കടമയാണ്. പാരൻസിനെ നോക്കുന്നത് നമ്മളുടെ കടമയാണ്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിലിടപെടുന്നത് നമ്മുടെ കടമയാണ്. അതൊക്കെ നമ്മളുടെ ഒരു കടമയായിട്ട് കാണുക. അല്ലാതെ ഈ സ്നേഹബന്ധങ്ങളൊക്കെ നമുക്കൊപ്പം എപ്പോഴും ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കവർ പ്രയോറിറ്റി തരുമെന്ന് കരുതി ആരും ഒന്നും ആഗ്രഹിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല. ആ, ഞാൻ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറഞ്ഞു എക്സാമ്പിളാക്കിയിട്ടാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്.
ഒരുപാട് വേദന സഹജമായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഞാൻ അതൊന്നും എൻ്റെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ കാണിക്കാറില്ല. ഞാൻ എന്നെ ദ്രോഹിച്ച ആൾക്കാർ നാളെ വന്ന് എൻ്റെ മുന്നിൽ വന്ന് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ഞാനത് നടത്തി കൊടുക്കും. കാരണം അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണ്. ഈ ഇടയ്ക്കും എന്നെ ദ്രോഹിച്ച ആൾക്കാരൊക്കെ എന്നെ കണ്ടു വന്ന് മിണ്ടിയിട്ട് അവരുടെ വിഷമങ്ങളും അവർക്കുണ്ടായ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് അപ്പോഴും അതിനോട് സോറി പറയും. അന്നേരം ഞാൻ പറയും വേണ്ട, സോറി എന്നും പറയണ്ട, അത് ഓരോ സമയത്ത് ഓരോ മനുഷ്യർക്കുണ്ടാകുന്ന സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിപ്പോകുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ അവർ സോറി പറഞ്ഞാലും നമ്മൾ അന്ന് അനുഭവിച്ച വേദനകളൊന്നും നമുക്ക് മാറിക്കിട്ടില്ലല്ലോ. നമ്മൾ ആ സമയത്ത് അവർ നമ്മളോട് ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ പ്രവൃത്തികൾ മുഖാന്തരം നമ്മൾക്ക് കിട്ടിയിട്ടുള്ള വേദനകളായാലും അനുഭവങ്ങളായാലും അതൊന്നും ഇനി ആ അനുഭവിച്ച നിന്ന് നമുക്ക് മാറ്റങ്ങളുണ്ടാവാൻ പോകുന്നില്ല. സോ നമ്മൾ അതൊക്കെ കവർ ചെയ്ത് വന്നതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിലേക്ക് പോകാറില്ല. അവർ സോറി പറഞ്ഞത് കൊണ്ടോ ഇനി സോറി പറയാത്തത് കൊണ്ടോ അതിനകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നടന്നത് നടന്നു. അതുകൊണ്ട് സോ ഗൈസ്, നിങ്ങൾ ആര് തന്നെയായാലും ആർക്ക് എന്ത് തന്നെയായാലും ഈ സ്വന്തം ബന്ധങ്ങൾ എന്ന് പറയുമ്പം അത്ര വലിയ കെട്ടുറപ്പുള്ളൊരു സ്റ്റാറ്റസ് ആയിട്ടൊന്നും എനിക്ക് ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ തോന്നുന്നു, ഇപ്പോഴത്തെ യുഗത്തിൽ തോന്നുന്നില്ല. പഴയ യുഗത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരിൽ നിന്നും ഇപ്പോഴും എനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ട് ആരും ആരിൽ നിന്നും ഒന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചൊന്നും ചെയ്യരുത്. നമ്മളെ കടമ സ്നേഹിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. ഈ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിന് തന്നെ ഒരു ഫാമിലി വിഷയം വന്നു. ആക്ച്വലി ഞാനും ആ സുഹൃത്തും കുറച്ച് ഇഷ്യൂസ് നേരത്തെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ ഒരു നാട്ടിൽ ഗൾഫിൽ വെച്ചിട്ടുള്ള നാട്ടിൽ വന്ന് അവൾക്കൊരു വിഷയം ഉണ്ടായപ്പം ഷീസ് കോൾ മീ, എന്നെയാണ് അവൾ വിളിച്ചത്. അവളുടെ ആ വിഷയത്തിൽ ഇടപെടണം, നീ വരണം എന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ പോയി ഗായ്സ്, ഞാൻ പോയി ആ പ്രശ്നത്തിൽ ഇടപെട്ടു. ആ വിഷമങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് അവളുടെ കൂടെ ചെന്ന് ആ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയി സംസാരിച്ച് ആ ക്ലിയറാക്കി. കാരണം അത് ചിലപ്പോൾ എന്നെ ദൈവം നിയോഗിച്ചതായിരിക്കും അതിൽ ഇടപെടുക എന്നുള്ളത്. അപ്പം നമ്മളെ ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളിൽ ഓരോ കർമ്മമേഖലയിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചെല്ലും. മനസ്സിലായോ? നമ്മളതിൽ നമ്മളുടെ ഒരു പ്രസൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോയിരിക്കും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഈ പല വിഷമങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒരു തൂണായി ഒരു ഹെൽപ്പായി എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്നിലേക്ക് വരും. അത് എനിക്കുള്ളൊരു പ്ലസ് പോയിൻ്റാണ് കേട്ടോ. അപ്പം ഞാനിത് പറയാൻ വന്നത്, സ്വന്തത്തിനും ബന്ധത്തിനും ഒന്നും ഇപ്പോൾ ഒരു വാല്യൂ ഒന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് എന്താണോ കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു വിഷയമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ, സി യു. അപ്പോൾ ഷെയർ ചെയ്യുന്നതും ലൈക്ക് അടിക്കുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും ആരും മറക്കരുത് ഈ വീഡിയോ കാണുന്നവർ. Okay, bye bye, love you all.